വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ടതോടെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണമെന്ന പ്രതിഭാഗം. ഇതിനായി പുനർ അന്വേഷണം വേണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ SK Aditya ആവശ്യപ്പെട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കൃത്രിമ തെളിവുകളുണ്ടാക്കിയ അർജുനെ കേസിൽ കുടുക്കിയതാണെന്നും പ്രതിഭാഗം ആരോപിച്ചു.
കോടതി ഇപ്പോൾ ഓപ്പൺ കോടതിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രതിയെ വെറുതെ വിട്ടതായാണ്. The accused is acquitted എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ജഡ്ജ്മെൻറ്റിൻ്റെ മറ്റ് വിശദാംശങ്ങളൊന്നും ഞാൻ പരിശോധിച്ചിട്ടില്ല, കാരണം ഇനി കോപ്പി കിട്ടത്തേ ഉള്ളൂ. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ ക്ലിയറായി ഒരു സാമ്പത്തികമായി
ഹലോ, ആ പ്രതിഭാഗം വക്കീലും മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
പിന്നോക്കം നിൽക്കുന്ന, സാമൂഹിക പിന്നോക്കം നിൽക്കുന്ന ഒരാളെ ഫിക്സ് ചെയ്യുകയും അയാളുടെ മേൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറും മറ്റും ചേർന്ന് ഒരു, നിങ്ങൾ നോക്കുക, ആ തെളിവുകൾ പരിശോധിച്ചാൽ തന്നെ അറിയാം, സ്റ്റേഷൻ ഹൗസ് ഓഫീസറും മറ്റും ചേർന്ന് അയാളുടെ തലയിലേക്ക് പല തരത്തിലുള്ള കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കുകയും കള്ളസാക്ഷികളെ ഫിറ്റ് ചെയ്യുകയും ചെയ്ത ഒരു ക്ലിയർ കേസാണ്. അന്ന് പക്ഷേ നിങ്ങൾ മാധ്യമങ്ങളെല്ലാം DYFI നേതാവ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്ന് ആഘോഷിച്ചു. ഞാൻ നിങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷേ നമ്മൾ ഈ വാർത്തയുടെ പിന്നോട്ട് പോയാലുള്ള സത്യം മനസ്സിലാക്കുന്ന കോടതി വിധി വരുമ്പോഴാണ്. ഇവിടെ കോടതി നീതി നടപ്പിലാക്കി കഴിഞ്ഞു. കോടതി വളരെ വ്യക്തമായി, നിങ്ങൾക്കറിയാം, ഭൂരിപക്ഷം കേസുകളിൽ ഈവൻ ട്രയൽ കോടതികൾ പോലും മോറൽ കൺവിക്ഷനാണ്. പക്ഷേ ഇവിടെ ഈ സാഹചര്യത്തിൽ ഈ കേസിൽ വളരെ ക്ലിയറായി കോടതി നീതി നടപ്പിലാക്കിയിരിക്കുന്നു. എല്ലാ തെളിവുകളും ഇഴകീറി പരിശോധിച്ചാണ് കോടതി ഉത്തരവിലേക്ക് എത്തിയിരിക്കുന്നത് എന്നും വ്യക്തമാണ്.
എന്തൊക്കെയാണ് നമുക്ക് അനുകൂലമായിട്ട് വന്നത് ഈ കേസിൽ?
അനുകൂലമായല്ല, ഇതുവരെ ഫിക്സ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കും അനുകൂലമാവില്ലേ സുഹൃത്തെ? ഇല്ലേ?
തീർച്ചയായും.
തീർച്ചയായും, തീർച്ചയായും 100%. എന്ത് തെളിവാ പോലീസിൻ്റെ കയ്യിലുള്ളത്? എന്ത് തെളിവാ പോലീസിൻ്റെ ഉള്ളത്? അവൻ DYFI നേതാവാണെന്ന് പറഞ്ഞു, അതാണോ തെളിവ്?
പോലീസ് പറയുന്നത്
അതായിരുന്നോ തെളിവ്? അതായിരുന്നല്ലോ, അല്ല, അതായിരുന്നല്ലോ പോലീസിന്റെ മെയിൻ ക്യാച്ച് വേർഡ് ഈ കേസിൽ മെയിനായിട്ട്. പിന്നെ പോലീസ് പറഞ്ഞു എന്തോ ശാസ്ത്രീയ തെളിവുകളുണ്ട്. യാതൊരുവിധ പ്രോപ്പറായിട്ടുള്ള കോടതി അപ്രീഷിയേറ്റ് ചെയ്യുന്ന യാതൊരു ശാസ്ത്രീയ തെളിവുകളും കളക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ കേസിൽ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യാണ്. യഥാർത്ഥ പ്രതി എവിടെ? യഥാർത്ഥ പ്രതി എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമല്ലോ. ഞങ്ങളിതിൽ റീഇൻവെസ്റ്റിഗേഷൻ മറ്റു കാര്യം ഞങ്ങൾ മുന്നോട്ട് പോകും.
പിന്നെ അപ്പീൽ കൊടുക്കും അല്ലേ?
അത് തീർച്ചയായും ഞങ്ങൾ അവസാനം ഈ കേസിൽ കോടതിയിൽ വാദം പറഞ്ഞു വെച്ചത് തന്നെ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്തുകൊണ്ടാണ്. ഈ കേസിൽ ഞങ്ങൾ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യുന്നു, കോമ്പൻസേഷൻ ചോദിക്കുകയും ചെയ്യും വ്യക്തമായി. കാരണം ഒരു വ്യക്തിയെ രണ്ടര വർഷം യാതൊരുവിധ കുറ്റവുമില്ലാതെ തടവിലിട്ട് ഇതുപോലെ ക്രൂരമായി അവനെ കൊണ്ട് എന്താ പറയുക ടോർച്ചർ ചെയ്ത് അവൻ്റെ ശരീരത്തിലെ രോമവും കുന്നവും കുടച്ചക്രവും എല്ലാം പറിച്ചെടുത്ത് ഓരോരോ കൃത്രിമ തെളിവുണ്ടാക്കുകയും എന്നിട്ട് ഇപ്പോൾ ബാക്കി SHOട് ചോദിക്കുക അയാളെന്താ തെളിവെന്ന് പറയട്ടെ. അതുപോലെ ക്ലീൻ ആയിട്ടുള്ളൊരു കേസാണിത്. അതുകൊണ്ട് തന്നെയാണ് കോടതി അത്തരത്തിൽ നീതി നടപ്പിലാക്കിയത്.